ഹായ് ഹലോ. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ടെന്ന് കണ്ട് പറയണം കേട്ടോ. നീരിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റീറോയിഡ് എടുക്കുക. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കയ്യിലെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ വെയിലത്ത് ഓടുന്നത് കൊണ്ട് മാത്രം ഇടുന്നതാണ് കേട്ടോ. ഇന്നർ ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ അതിട്ടാൽ. അങ്ങനെ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു ഓട്ടപ്പാച്ചിലിന്റെ ദിവസമാണ്. അങ്ങനെ വെളിയിലോട്ടിറങ്ങി മോനെ പോയി പരീക്ഷയും കഴിഞ്ഞ് അവനെയും വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ കെ എസ് എഫ് ഇയിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചൂട് കൂടുതലല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഉമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു, അതെന്തിനാ പ്രയോജനം ഇല്ലാത്ത സാധനം കൊടുക്കുന്നേ? അപ്പം ഞങ്ങൾ വാപ്പിക്കും ഉമ്മയ്ക്കും അത് വേണ്ടിയിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. ഒരു എ സി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. കാര്യം നല്ല ചൂടല്ലേ ഇപ്പം. അപ്പോൾ അവർക്കും നമ്മൾ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമല്ലേ അവർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നമ്മളെ കൊണ്ട് അവരൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ എ സി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടൊരു എ സി എടുത്തായിരുന്നു. അതിനുശേഷം നമ്മുടെ കമ്പനിയിൽ വന്ന് നമ്മുടെ നട്ട്സിന്റെ അടുത്ത മിക്സ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പട്ടിണി കിടന്നൊരു കുട്ടി മരിച്ചു. അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയില്ലേ. ഡയറ്റ് ചെയ്ത് മരിച്ചു. ഡയറ്റ് ചെയ്ത് മരിച്ചതല്ല, അതൊരിക്കലും പട്ടിണി കിടന്ന് മരിച്ചതാണ്. ചിലർ പറയുന്നത് കേൾക്കാം, പട്ടിണി കിടന്നാൽ എന്റെ വെയിറ്റ് കുറയില്ല. പട്ടിണി കിടന്നിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടൽ ചുരുങ്ങുകയും നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് വേണ്ടതെല്ലാം കഴിക്കണം. മമ്മൂക്ക പറയുന്നത് കേട്ടില്ലേ, വേണ്ടതെല്ലാം ഇഷ്ടമുള്ള എല്ലാം കഴിക്കണം, പക്ഷേ ഇഷ്ടമുള്ള അത്രയും കഴിക്കാതിരുന്നാൽ മതിയെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്ത് വന്ന പോകുന്നത്. എന്റെ ഡയറ്റ് മിക്സ് സത്യം പറഞ്ഞാൽ ഒരു പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. മാഷാ അള്ളാ അവർക്ക് അതിന്റേതായ റിസൾട്ടും ഉണ്ട്. കൊച്ചു കുട്ടികളെ കൊണ്ടുവരാൻ മാതാപിതാക്കളത് ചെയ്യിപ്പിക്കണമെങ്കിൽ അത്രത്തോളം വിശ്വാസം നമ്മളോടുണ്ടായിട്ടില്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഡയറ്റ് മിക്സിന്റെ പോക്ക് കേട്ടോ. അപ്പം ഹെൽത്തി ആയിട്ട് ഒരു വെയിറ്റ് ലോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ സീസൺ ഫോർ ഒരു ഹൺഡ്രഡ് ഡേയ്സുള്ള ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് കൂടി എടുത്താൽ എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഞാൻ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് seventy five days hard challenge. അപ്പം രണ്ട് ഹൺഡ്രഡ് ഡേയ്സും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് കൂടി ചെയ്താലോ? തയ്യാറാണെങ്കിൽ പറയണം. ഇൻഷാ അള്ളാ നോമ്പിന്റെ ഇടക്കോ അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ടോ. അപ്പോൾ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കും ഐഡിയൽ വെയിറ്റിലോട്ട് പോകണം. അത് മാത്രമല്ല ഇപ്പം മെഡിസിനൊക്കെ കഴിച്ചതിന്റെ ഒരു ചെറിയ നിർവീക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ പല വീഡിയോസ്, അതുകൊണ്ടാണ് വലിയ ലോങ് വീഡിയോസ് ഇപ്പോൾ ഇടാൻ തന്നെ മടിയാണ്. എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒത്തിരി പേഴ്സണൽ മെസ്സേജും ഒക്കെ വന്നിട്ടുണ്ട്. മാഷാ അള്ളാ ഇപ്പം എല്ലാം റിക്കവറി ആയി നല്ല ഹാപ്പിയാണ്. ഇപ്പം വേദനയും കാര്യങ്ങളൊന്നും ഇല്ല. നടുവിനൊരു ചെറിയ ബുദ്ധിമുട്ട് തുടങ്ങി. ഏകദേശം നല്ല രീതിയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് ഞാൻ ആ മെഡിസിനും ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല ശരിക്ക് ടയേർഡായിപ്പോയി. എന്നാലും മെഡിസിനൊക്കെ നിർത്തി. ഇനി എന്തായാലും ഒരു ഡയറ്റ് കൂടി ചെയ്ത് ഹെൽത്തി. എനിക്ക് ഡയറ്റ് ചെയ്യാൻ ഇഷ്ടം എന്താണെന്നറിയാം, എനിക്ക് ഒന്ന് സ്പെഷ്യലായിട്ട് പല സാധനങ്ങളും കഴിക്കാനും പറ്റും. ഇഷ്ടം ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഫുഡ് ക്രമീകരിച്ച് ഞാൻ പോവുകയും ചെയ്യും. അതൊക്കെയാണ് എനിക്ക് ഡയറ്റ് ചെയ്യാൻ ഇഷ്ടം. ഒരിക്കലും മടുക്കാത്തൊരു പ്രോസസ്സാണ്. അപ്പം പറഞ്ഞോ, എത്ര ദിവസത്തെ ചലഞ്ച് വേണമെന്ന് നമുക്ക് ഒരുമിച്ച് ചലഞ്ച് ചെയ്യാം. ഇത്തവണ എനിക്ക് ഐഡിയൽ വെയിറ്റാണ് ലക്ഷ്യം. ഇൻഷാല്ലാ അതിലോട്ട് ഞാൻ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ മോമോസ് ഇന്നത്തെ നോമ്പോറയുടെ പുറത്ത് ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് നോമ്പില്ലായിരുന്നു കേട്ടോ. കാര്യം ഞാൻ പീരീഡ്സാണ്. അപ്പോൾ രാവിലെ തന്നെ പീരീഡ്സ് ആയതുകൊണ്ട് എൻ്റെ നോമ്പ് പോയിട്ടുണ്ട്. എന്നാലും എത്ര വയ്യാലും നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാതിരിക്കാം. മോനുമൊക്കെ നോമ്പല്ലേ. അപ്പോൾ ഇന്ന് മോമോസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ച ചിക്കൻ അരച്ച് എനിക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കുഞ്ഞും അവന് കുഞ്ഞാപ്പി ഹംദുകുട്ടനും തിന്നുന്നതാണ്. ഹംദുകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും ചിക്കൻ വേവിച്ചാണ് എടുക്കുന്നത്. ചിക്കൻ വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ ക്യാബേജും ക്യാരറ്റൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഇത്തിരി പച്ചമുളകും പിന്നെ ഒത്തിരി മസാലപ്പൊടിയും പേരിന് ഇത്തിരി ഗരം മസാലയും ഇത്തിരി കാശ്മീരി ചില്ലിയും കൂടി ഇട്ടാൽ ബെസ്റ്റ്. അന്നതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും മൂടിയൊക്കെ വെച്ച് ഇങ്ങനെ തുരന്നൊക്കെ എടുക്കാം. അപ്പം ഞാനിത് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കും അവൻ ഓടിപ്പോയി. എനിക്ക് വയ്യാതിരിക്കുന്നതായതുകൊണ്ട് ഭയങ്കര എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഇത്. പിന്നെ എനിക്ക് പെൺകുട്ടികളില്ലല്ലോ. അപ്പോൾ എന്തായാലും അവൻ പോയി ജ്യൂസ്, ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞ് അവൻ ജ്യൂസും ഒക്കെ അടിക്കുന്നുണ്ട് മാഷാ അള്ളാ. അപ്പോൾ ഇത്തവണ വെക്കേഷൻ എന്തായാലും ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അവനെയും ഒന്നുകൂടി കൂട്ടാം. ഒന്ന് അപ്പം അവനെയും നല്ല രീതിയിൽ നമുക്ക് എക്സസൈസ് ഉൾപ്പെടെയുള്ള വീഡിയോസ് ആക്കാം ഇത്തവണത്തെ ഡയറ്റ് ചലഞ്ചിൽ. അപ്പം ആരൊക്കെ റെഡിയാണെന്ന് പറയണം, എത്ര ദിവസം വേണമെന്ന് പറയണം കേട്ടോ. ഇത്തവണ ഉഷാറായിട്ട് എനിക്കും ഐഡിയൽ വെയിറ്റിലെത്തണം ഇൻഷാ അള്ളാ, അതെൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ദേ നമ്മുടെ മോമോസിൻ്റെ ചട്നിയൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല രീതിയിൽ മുളക് വാരി ഇട്ടതുകൊണ്ട് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ആ പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു ആ ഒരു മോമോസ്. നമുക്ക് മൈദയ്ക്ക് പകരം ആട്ട എടുത്താലും മതി. കുറച്ചുകൂടെ ഹാർഡായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, കനം കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇന്ന് വെജിറ്റബിൾ കറിയും ആക്കി. എപ്പോഴും ചിക്കനും മട്ടനൊക്കെ കഴിച്ച് ഈ ചൂടത്ത് അതുകൂടി കഴിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാകും. എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്? അങ്ങനെ ഇന്ന് ഒത്തിരി ദിവസം കൂടി നോമ്പ് എന്നാൽ പിന്നെ ചോറിൻ്റെ കളിയൊന്നുമില്ല. അങ്ങനെ ചോറും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പം എത്ര ദിവസം ചലഞ്ച് വേണമെന്ന് പറയണം. ഞാനും ഉണ്ടാവും. നമുക്കൊരുമിച്ച് ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് ഡേയ്സ് എടുക്കാം. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്തോട്ടാ. ഇത്തവണ നമ്മൾ ഐഡിയൽ വെയിറ്റാണ് ലക്ഷ്യം. ഒരുപാട് പേര് ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പട്ടിണി കിടന്ന് മരിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.